നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചോറിന് അധികം കറികളൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു സാലഡായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത് ബൗളിലേക്ക് ചേർക്കാം. നല്ലതുപോലെ പഴുത്ത ഒരു ചെറിയ തക്കാളി ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില, ഒരല്പം മല്ലിയില, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തത്, ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് കൈ ഉപയോഗിച്ച് ശരിക്കും ഞെരടുവാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഞെരടിയിട്ട് ഉപയോഗിക്കാം. ഉപ്പൊക്കെ പാകാണെന്ന് നോക്കാം കേട്ടോ. ഇതെപ്പോഴും ആ ഊണ് കഴിക്കുന്ന സമയത്താണ് കേട്ടോ തയ്യാറാക്കാവുള്ളൂ. ഇത് തയ്യാറാക്കി ഒരുപാട് സമയം വയ്ക്കരുത്, അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ അത് സ്വാദിഷ്ടമായ നമ്മുടെ salad തയ്യാറായിട്ടുണ്ട്. ഈ ഒരൊറ്റ കറി മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.